അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. തിങ്കളാഴ്ച ദിവസത്തിൻ്റെ പ്രത്യേകത ഫീഹി വുലിത്തു, ആ ദിവസമാണ് ഞാൻ ഈ ഭൂമിയിലേക്ക് പ്രസവിക്കപ്പെട്ടത് എന്ന് തിരുദൂതർ ഷഫീഉനാ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പഠിപ്പിച്ചത് ആ ദിവസത്തിൻ്റെ ഏറ്റവും വലിയ പവിത്രതയെ നമ്മൾ മനസ്സിലാക്കാൻ വേണ്ടിയാണ്. ഗസയിലെ, ഫലസ്തീനിലെ പാവപ്പെട്ട ജനങ്ങൾക്കൊപ്പം നമ്മൾ ഇന്ന് നോമ്പെടുത്തുകൊണ്ട് അവരുടെ മോചനത്തിന് വേണ്ടി, രക്ഷയ്ക്ക് വേണ്ടി പ്രാർത്ഥന നിർഭരമായ മനസ്സോടുകൂടെ ഒരു നോമ്പ് തുറയെ കാത്തിരിക്കുന്ന ഈ സമയം അള്ളാഹുവിൻ്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, ദുആക്ക് ഇജാബത്ത് ലഭിക്കാൻ, ആ ദുആ അള്ളാഹു സ്വീകരിക്കാൻ പല മാർഗങ്ങളുമുണ്ട്. അതിൽ ഒന്നാണ് നമ്മൾ നോമ്പുകാരായി അള്ളാഹുവിനോട് ദുആ ചെയ്യുക എന്നത്. നോമ്പ് അത് ഒരു അമലാണ്, ഒരു സ്വാലിഹായ അമലാണ്. ആ അമലു സ്വാലിഹ് മുൻനിർത്തിക്കൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്യുമ്പോൾ അള്ളാഹു ആ ദുആ തട്ടിക്കളയില്ല, അള്ളാഹു അത് സ്വീകരിക്കും. മറ്റൊന്ന്, ഇൻ the ഇഫ്താരി സ്വായിം, ഒരു നോമ്പുകാരൻ അവൻ നോമ്പ് തുറക്കുന്ന സമയം അത് ദുആക്ക് ഏറെ ഇജാബത്തുള്ള, ഏറെ പ്രതീക്ഷയുള്ള സമയമാണ്. അതുകൊണ്ട് തന്നെയാണ് ഒരുപാട് മാസങ്ങളായി, ഇരുപത്തിരണ്ടോളം മാസങ്ങളായി ജോലിയില്ലാതെ, കൂലിയില്ലാതെ, നേരായ രൂപത്തിൽ ഭക്ഷണം കഴിക്കാൻ കഴിയാതെ ഒരുപാട് കൂടപ്പിറപ്പുകളെ നഷ്ടപ്പെട്ടുകൊണ്ടുള്ള വേദനയിൽ ഒരു വീട് പോലുമില്ലാതെ അറഫ മരുഭൂമിയിൽ ടെൻറ്റുകൾക്ക് ചുവട്ടിൽ ആകെ ഈ ഭൂമിയിലുള്ള ഒരു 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 അവരുടെ കൈവശമുള്ള ഒരു സ്വാതന്ത്ര്യം, ഒരു ഇഞ്ച് മണ്ണ് എന്ന് പറയുന്നത് ആ മരുഭൂമിയിലെ മണൽത്തരികൾ മാത്രമാണ്. ഇങ്ങനെ സമ്പാദിച്ച എല്ലാ സമ്പാദ്യങ്ങളും അഗ്നിക്കിരയാക്കി, ബോംബുകൾക്കിരയാക്കി, സ്വന്തം ജീവനുകളെ നഷ്ടപ്പെട്ട് വല്ലാത്തൊരവസ്ഥയിൽ കഴിയുന്ന ഒരുപാട് ഒരുപാട് മനുഷ്യർ. ആ മനുഷ്യർ ഈ ലോകത്തോട് പല കാര്യങ്ങളും പറഞ്ഞു തരുന്നുണ്ട്. ആ മനുഷ്യരെ നോക്കി ഒരു വേദനിക്കാൻ കഴിയാതെ ഈ ഭൂലോകത്തൊരു മനുഷ്യനായി ജീവിക്കാൻ ആർക്കും കഴിയില്ല. അതുകൊണ്ട് തന്നെ നമ്മൾ പ്രാർത്ഥനയിൽ അവരെ ചേർത്ത് നിർത്തുക, നാം അവരുടെ മോചനത്തിന് വേണ്ടി ദുആ ചെയ്യുക. വരുന്ന ദിവസങ്ങളിലും ആ ജനതകൾ ജനതക്കൊപ്പം നിന്നുകൊണ്ട് നമ്മൾ അവരുടെ വിജയത്തിന് വേണ്ടി പ്രാർത്ഥിക്കുക. അള്ളാഹു സമാധാനം നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. ബഹുമാനപ്പെട്ട എ പി ഉസ്താദ് അടക്കമുള്ള പണ്ഡിതന്മാർ അവർ ആഹ്വാനം ചെയ്യുകയും അവർ പ്രത്യേകം നിർദ്ദേശിക്കുകയും ചെയ്ത ദിക്ർ ലൈസ ലഹാ മിൻ ദൂനില്ലാഹി കാശിഫ, ഈ പ്രശ്നത്തിന് പരിഹാരം കാണാൻ അള്ളാഹുവിനല്ലാതെ മറ്റാർക്കും കഴിയില്ല. ജഗനിയന്താവായ അള്ളാഹ്, ആ അള്ളാഹു ഇതിനൊരു തീർപ്പ് കൽപ്പിക്കട്ടെ എന്ന വലിയ ആശയമുള്ള വിശുദ്ധ ഖുർആനിലൊരു വാക്യമാണ് ലൈസ ലഹാ മിൻ ദൂനില്ലാഹി കാശിഫ. അത് ധാരാളം നമ്മൾ ചൊല്ലുക. ഹദ്ദാദ് റാത്തീബ് നമ്മൾ ചൊല്ലുക. ഹിസ്ബുൻ നസ്ർ എന്ന് പറയുന്ന പ്രത്യേകമായ ദുആയുണ്ട്. ആ ദിക്റുകൾ ചൊല്ലി നമ്മൾ ദുആ ചെയ്യുക.
അങ്ങനെ നമ്മുടെ സ്വകാര്യ നിമിഷങ്ങളിൽ നമ്മുടെ ജനങ്ങളെ, ഗസയിലെ ജനങ്ങളെ കൂടെ നിർത്താൻ നമുക്ക് സാധിച്ചില്ലെങ്കിൽ എൻ്റെ പ്രിയപ്പെട്ടവരെ, നമുക്കും നാളെ എന്തെല്ലാം പരീക്ഷണങ്ങൾ വരാനിരിക്കുന്നുവെന്ന് നിശ്ചയിക്കാൻ നമുക്ക് കഴിയില്ല. വഫൗഖ തഖ്ദീരിനാ ലില്ലാഹി തഖ്ദീറു. നമ്മുടെ പ്ലാനിങ്ങുകൾക്കപ്പുറത്ത്, നമ്മുടെ കണക്കുകൂട്ടലുകൾക്കപ്പുറത്ത് അള്ളാഹുവിൻ്റെ തീരുമാനങ്ങളും കണക്കുകൂട്ടലുകളും വരുന്നുണ്ട് എന്ന് ഉറച്ച ബോധ്യമുള്ളവരാണ് നമ്മൾ. അതുകൊണ്ട് തന്നെ നാം പീഡിതർക്കൊപ്പം, പീഡനം അനുഭവിച്ച് പ്രയാസപ്പെടുന്ന ജനങ്ങൾക്കൊപ്പം നിൽക്കാനുള്ള ഒരു ഈമാനികമായൊരു മനസ്സ് നമുക്കുണ്ടാവണം. അള്ളാഹു അവർക്കെല്ലാം സമാധാനം നൽകട്ടെ. അവരെ കൊന്നൊടുക്കുന്ന എല്ലാ സയണിസ്റ്റ് ജൂത അലോപികളെയും അള്ളാഹു തകർത്ത് തരിപ്പണമാക്കട്ടെ. എല്ലാ ശത്രുക്കളെയും അള്ളാഹു അമ്പെ പരാജയപ്പെടുത്തട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.